ഇയാളെ കൊണ്ട് വലിയ കഷ്ടമാണല്ലോ ഇത്. മനസ്സമാധാനത്തോടെ വരാന്ന് പറഞ്ഞാൽ അവിടെ വന്ന് മനസ്സമാധാനം പറയും. കേട്ടോ? അയ്യോ റോക്സേ, റോക്സേ,
അയ്യോ,
ശിവ, ആ എങ്ങോട്ട്?
ഹലോ ശിവ, എന്നെ കൊണ്ടുപോകാൻ വന്നതാ?
റോക്സേ, ബോധമില്ലേ?
ഓ
ബോധമില്ലേ?
എന്തോന്ന് അടി ശിവാനി, പണ്ട് കെമിക്കൽ അടിച്ചോണ്ട സമയത്ത് പോലും ഞാൻ ഇത്രക്ക് കിറങ്ങിയിട്ടില്ല. തലയൊക്കെ കറങ്ങണ അമ്മ.
വീടല്ലേ വീടല്ലേ വീടല്ലേ, വാ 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 വാ. ഞാൻ അതിനെ മാത്രമൊന്നും അടിച്ചില്ലല്ലോ, ഇങ്ങനെയല്ലേ കാണിച്ചുള്ളൂ.
അടിച്ചില്ലേ? ആ വേദന
പല്ലൊന്നും പോയില്ലല്ലോ.
അങ്ങനെ പറയാം. ആ
സോറി.
എന്തോന്ന് അടി ശിവാനി ഇത്, കടുത്തെനിക്ക് നല്ല.
പിന്നെ കൈ കയറി പിടിച്ച ഞാൻ എന്താ ചെയ്യണം?
ഒന്നുമില്ലെങ്കിൽ
ഞാൻ
ഞാൻ നിങ്ങളുടെയൊക്കെ ഒരു പരിചയക്കാരനല്ലേ?
പരിചയക്കാരിങ്ങനെയാണോ കൈ കയറി പിടിക്കുക? ഈ പിടിച്ചിട്ട് ഇങ്ങനെയല്ല തല്ലേണ്ടത്, നല്ലോണം തല വേണ്ടേ?
ഇനിയോ?
അതെ, ഞാനങ്ങനെ ആരും അടിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല.
ആ ഓ
സി, എൻ്റെ ഒരു ഫിലോസഫി എന്താണെന്നറിയോ? മനുഷ്യര് മനുഷ്യരെ സ്നേഹിക്കണം, മനസ്സിലാക്കണം. ഇപ്പൊ തന്നെ എൻ്റെ വീട്ടുകാർ മുഴുവൻ നിങ്ങൾ അകറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നുണ്ട്, വരാൻ പറഞ്ഞ സ്ഥലത്തോട്ടൊക്കെ വരുന്നുണ്ട്. അതെന്തോണ്ടാ?
അതെനിക്കറിയാം എന്തുകൊണ്ടാന്ന്.
എന്നാ പറ, എന്തോണ്ടാ?
എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടല്ലേ.
തേങ്ങയുടെ അരി മണ്ണ് മുളക്കറോട് തരട്ടെ ഞാൻ.
വേണ്ട, മതി കിട്ടിയതൊക്കെ.
അതുകൊണ്ടല്ല, റോക്സ് ഒരു മനുഷ്യനായോണ്ടാണ്.
പിന്നെ
മനുഷ്യര് മനുഷ്യരെ സ്നേഹിക്കണം, മനുഷ്യരെ മനുഷ്യരെ മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഞാനും പറഞ്ഞോളൂ, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം.
വിട്ടെ, ചെല്ല്, പൊക്കോ പൊക്കോ, ഞാൻ പോവാ.
ഞാൻ പോവൂല.
ഇയാളത് എന്തോ ഭാവിച്ചോണ്ടാ?
ഇയാളെന്തിനാ ഞങ്ങളുടെ പുറകെ ഇങ്ങോട്ടേക്ക് വന്നേക്കണേ?
അത് ശിവനെ കാണാൻ വേണ്ടി.
ഏ?
അല്ലല്ല, ഇപ്പൊ, ഞാനും ഓണച്ചന്ത തുടങ്ങാൻ പോവല്ലേ, അപ്പം ഇവിടെ വന്ന് പച്ചക്കറി എടുക്കാന്ന് ചോദിച്ചു. അല്ല, കേശു ആടുത്തോ പറയണ കേട്ടല്ല, ഇവിടെ വന്ന് പച്ചക്കറി എടുക്കാൻ ലാഭമാണെന്ന്. നിങ്ങൾ പച്ചക്കറി എടുത്തോ, ലാഭമാണോ?
പച്ചക്കറി രണ്ടേ റോക്സേ, എൻ്റെ ഒരു ചെറിയ അടി പോലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റിയിട്ടില്ല. കേശു എങ്ങനെ തറഞ്ഞാണ്ടല്ലോ നിങ്ങളെ വലിച്ചു കയറുന്ന ആരാക്കി ഭിത്തിയെ കയറ്റും.
കേശു അങ്ങനെ ഒന്നും തോറ്റെടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല.
ആ ഓഹോ, അയ്യോ, കേശു
ആ എവിടെ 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 എവിടെ?
ഇരിക്കണം മാവിന്റെ കൊമ്പില്.
പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനൊന്നും പറയല്ലേ ശിവു, കേട്ടാ.
റോക്സേ, നടപടി ആവൂല, ഞാൻ പോവാ, ഞാൻ പോവും.
പോവല്ലേ ശിവു, നിക്ക്. ശിവു, ശിവു നിക്ക് പ്ലീസ്. എന്താണ് ശിവു? ഞാനും വരട്ടെ പ്ലീസ്, പോവല്ലേ. എന്താ?
റോക്സേ, എൻ്റെ വീട്ടുകാർ മുഴുവൻ ഇവിടെ ഉണ്ട്. അവരെ കണ്ടാ അറിയാലോ, വലിയ വിഷയാവും. ഇയാളിപ്പോ ശരിക്കും എനിക്കൊരു വലിയ പാരയാണ്. അതുകൊണ്ട് പ്ലീസ് ഒന്ന് പോച്ചല്ലേ.
ശരിയെന്നാ ഇപ്പം, എന്നാ പിന്നെ ഞാൻ ഇപ്പം പോറേ. നിങ്ങൾ ഈ ഗംഗാപുരം വിട്ടു പോണ ഞാനിവിടെ കാണാം.
ആ ശരി, ഇപ്പൊ ഒന്ന് പോ.
പോട്ടെ?
ഇല്ല,
ഇല്ല, ഞാൻ പോവാം. ബായ്. എനിക്ക് കുറച്ചേ വെണ്ടയ്ക്ക എടുക്കാണ്ട്. എന്നാ പിന്നെ ശരി, കാണാമേ, ബായ്.
എന്റെ പൊന്നു, ഞാൻ വഴിക്ക് പോയെന്ന് വേണ്ട. റോക്സേ, ഞാൻ പറഞ്ഞു പോവാനായിട്ട് ചെന്നേ. ചോളക്കൊണ്ട് വലിയ തൊല്ലയാണല്ലോ. ഒളിച്ചു നിക്കണ, ഒളിച്ചൊന്ന് ചൂളടിക്കുന്ന എവിടാണോ താൻ? അയ്യോ.